നാരായണം നമസ്കൃത്യ നരം ചൈവ നരോത്തമം ദേവീം സരസ്വതീം വ്യാസം തതോ ജയമുദീരേ. ഞാൻ Riju raman. മഹാഭാരതം കഥകളുടെ പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. മഹാഭാരതത്തിലെ രണ്ടാമത്തെ അധ്യായമായിട്ടുള്ള സഭാപർവത്തിലെ ഉപാധ്യായമായിട്ടുള്ള രാജസൂയ ആരംഭ പർവം പർവം എന്ന് പറയുന്ന ഭാഗത്തെ കഥകളാണ് നമ്മൾ ഇപ്പോൾ കേട്ടുകൊണ്ടിരിക്കുന്നത്. അപ്പം ഇന്നും ആ അഭിമന്യുവിൻ്റെ പ്രായത്തെക്കുറിച്ചിട്ടുള്ള ചില കാലഗണന വെച്ചിട്ടുള്ള ചില കണക്കൂട്ടലുകൾ കഴിഞ്ഞ ഒരു വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവിടെ ഇതിനെക്കുറിച്ചിട്ട് അറിയാവുന്ന ശ്രീദേവിജി ഇതിനെക്കുറിച്ചിട്ട് ആ സമയത്ത് അവിടെ തന്നെ ചോദ്യം ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോഴാണ് അക്കാര്യം എൻ്റെ ശ്രദ്ധയിൽപ്പെട്ടത്. അപ്പം ആ മഹാഭാരതത്തെക്കുറിച്ചിട്ട് ആഴത്തിലുള്ള പഠനങ്ങൾ അപൂർവമായിട്ടേ നടക്കുന്നുള്ളൂ എന്നുള്ള ഒരു കാര്യം കൂടി എനിക്ക് മനസ്സിലായി. കാരണം വെച്ചാൽ അതുപോലെ ഉള്ള വിദഗ്ധരായിട്ടുള്ള ആൾക്കാരോട് ഞാൻ സംശയം ചോദിച്ച സമയത്ത് അവർക്കാർക്കും ഇങ്ങനെയൊരു സംശയം, ശ്രീദേവിജി പറഞ്ഞ ഒരു സംശയം അവരുടെ മനസ്സിലേക്ക് വന്നില്ല എന്നാണ്. കാരണം രാജസൂയം കഴിഞ്ഞിട്ട് വീണ്ടും ഒരു പന്ത്രണ്ട് വർഷത്തെ അജ്ഞാതവാസവും കഴിഞ്ഞിട്ടാണ് ഈ യുദ്ധം നടക്കുന്നത്. അപ്പം ഏകദേശം ഒരു നാൽപ്പത് വയസ്സിന് മേളിൽ ഈ അഭിമന്യുവിന് ഉണ്ടാവണം ആ സമയത്ത്. അപ്പം എന്തായാലും അദ്ദേഹത്തിൻ്റെ പ്രായത്തിൻ്റെ പുറകെയുള്ള ഓട്ടം ഞാൻ തൽക്കാലം അവസാനിപ്പിക്കുകയാണ്. നമുക്ക് കഥകളിലേക്ക് തിരിച്ചു വരാം. അപ്പം നമ്മൾ കേട്ടോണ്ടിരിക്കുന്നത് രാജസൂയം നടത്താൻ വേണ്ടിയിട്ട് യുധിഷ്ഠിരൻ തീരുമാനിക്കുന്നു. ആ സമയത്ത് ഭഗവാൻ കൃഷ്ണനെ വിളിച്ചു വരുത്തുന്നു. ഭഗവാൻ കൃഷ്ണൻ്റെ അഭിപ്രായം ചോദിക്കുന്ന സമയത്ത് ജരാസന്ധൻ എന്ന് പറയുന്ന ശക്തനായിട്ടുള്ള രാജാവിനെ തോൽപ്പിച്ചാൽ മാത്രമേ ഈ രാജസൂയം പൂർത്തിയാക്കാൻ വേണ്ടിയിട്ട് സാധിക്കുകയുള്ളൂ. കാരണം ഭൂമിയുടെ മധ്യപ്രദേശത്തിൻ്റെ മധ്യഭാഗത്തിൻ്റെ മുഴുവൻ നിയന്ത്രണവും ഈ രാജാവിൻ്റെ കയ്യിലാണ്. രാജാവാണ് ശരിക്കും ചക്രവർത്തിയാകാൻ വേണ്ടിയിട്ട് ഇന്നത്തെ നിലയിൽ യോഗ്യതയുള്ള ഒരാൾ. അപ്പം ജരാസന്ധനെ വധിച്ചാൽ മാത്രമേ ഈ രാജസൂയം പൂർത്തിയാക്കാൻ വേണ്ടിയിട്ട് സാധിക്കുകയുള്ളൂ എന്നുള്ള കാര്യം യുധിഷ്ഠിരൻ്റെ അടുത്ത് കൃഷ്ണൻ പറയുന്നുണ്ട്. അപ്പോൾ ഇത് കേട്ട് കഴിഞ്ഞപ്പോൾ തന്നെ യുധിഷ്ഠിരന് രാജസൂയത്തിനോടുള്ള ഒരു താല്പര്യമൊക്കെ നഷ്ടപ്പെട്ടു. കാരണം ഭഗവാൻ കൃഷ്ണൻ തന്നെ അദ്ദേഹത്തിനോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഈ ജരാസന്ധനെ നേരിടാൻ പറ്റാതെ, അദ്ദേഹത്തിൻ്റെ പടയെ നേരിടാൻ പറ്റാതെ അവരെ കുശസ്ഥലി എന്ന് പറയുന്ന ഒരു സ്ഥലത്തേക്ക് പോയി അവിടെ കോട്ടയൊക്കെ കെട്ടി, ക്ഷമിക്കണം, അവിടെ കോട്ടയൊക്കെ കെട്ടി അദ്ദേഹത്തിനെ പ്രതിരോധിച്ചുകൊണ്ടിരിക്കുകയാണ്. യുദ്ധത്തിൽ നേരിട്ട് തോൽപ്പിക്കാൻ വേണ്ടിയിട്ട് പറ്റില്ല എന്നുള്ള കാര്യം പറഞ്ഞിട്ടുണ്ടായിരുന്നു. പിന്നെ അദ്ദേഹത്തിൻ്റെ രണ്ട് അനുചരന്മാരായിട്ടുള്ള ഹംസനും ഹംസനകനും ഹംസനും ഡംബകനും അങ്ങനെ രണ്ടുപേരും പതിനാല് ദിവസം ബലഭദ്രരാമനുമായിട്ട് യുദ്ധം ചെയ്തു. പക്ഷെ അവരെ തോൽപ്പിക്കാൻ പറ്റിയില്ല. പക്ഷെ ആ സമയത്ത് ഒരു വാർത്ത വരുത്തി, അതായത് ഹംസകൻ വെള്ളത്തിൽ മുങ്ങി മരിച്ചെന്നും പറഞ്ഞുകൊണ്ട്. അപ്പോൾ അത് കേട്ടിട്ട് അതിൻ്റെ നിജസ്ഥിതി അറിയാതെ ഡംബകനെ ആ സമയത്ത് യമുനയിൽ ചാടി ആത്മഹത്യ ചെയ്തു. അങ്ങനെ രണ്ടുപേരും മരിച്ചു. അതിൻ്റെ ദുഃഖത്തിൽ ജരാസന്ധൻ യുദ്ധം നിർത്തി തൽക്കാലത്തേക്ക് തിരികെ പോയി. പക്ഷേ അദ്ദേഹത്തിൻ്റെ മക്കളായിട്ടുള്ള കംസൻ്റെ ഭാര്യമാരായിട്ടുള്ള രണ്ട് മക്കൾ അവരെ വീണ്ടും കംസനെ ജരാസന്ധനെ യുദ്ധത്തിന് വേണ്ടിയിട്ട് പ്രേരിപ്പിച്ച് കൊണ്ടിരിക്കുകയായിരുന്നു എന്നാണ്. അപ്പം കൃഷ്ണനും നിരന്തരമായിട്ടുള്ള ആക്രമണം ഏറിട്ട് നേരിട്ടുകൊണ്ടിരിക്കുകയായിരുന്നു ജരാസന്ധനിൽ നിന്നും. അപ്പം ഈ കഥകളൊക്കെ പറഞ്ഞു കേട്ട് കഴിഞ്ഞപ്പോൾ യുധിഷ്ഠിരന് ഈ രാജസൂയത്തിനോടുള്ള താല്പര്യമൊക്കെ അങ്ങ് കുറഞ്ഞു. ആ സമയത്ത് അദ്ദേഹം പറഞ്ഞു, വെറുതെ ആവശ്യമില്ലാത്ത കാര്യത്തിന് ഇറങ്ങിത്തിരിക്കാതിരിക്കുന്നതായിരിക്കും നല്ലതെന്നുള്ള ഒരു തീരുമാനത്തിലേക്ക് എത്താനാണ് അദ്ദേഹം ആ ഒരു തീരുമാനമാണ് അദ്ദേഹം എടുക്കാൻ ഒരുങ്ങിയത്. ആ സമയത്ത് ഭീമനും അർജുനനും ഒക്കെ അദ്ദേഹത്തിന് വേണ്ട രീതിയിലുള്ള വീര്യങ്ങളൊക്കെ പറഞ്ഞു കൊടുത്തു. അതിനുശേഷം ഈ ജരാസന്ധനെ കുറിച്ചിട്ട് വിശദമായിട്ട് അറിയണമെന്ന് ഈ യുധിഷ്ഠിരൻ ഭഗവാൻ കൃഷ്ണനോട് അപേക്ഷിച്ചു. അങ്ങനെ ജരാസന്ധനെക്കുറിച്ചിട്ടുള്ള കഥ, അദ്ദേഹത്തിൻ്റെ ജനനത്തെക്കുറിച്ചിട്ടുള്ള കഥ ഭഗവാൻ കൃഷ്ണൻ പറയുകയാണ്. പണ്ട് മഗധയിലെ ബൃഹദ്രഥൻ എന്ന് പറയുന്ന ഒരു രാജാവുണ്ടായിരുന്നു. രാജാവിന് ഇരട്ടകളായിട്ടുള്ള രണ്ട് ഭാര്യമാരായിരുന്നു ഉണ്ടായിരുന്നത്, അതീവ സുന്ദരികളായിരുന്നു. അവരുമായിട്ട് അനേകം കാലം രമിച്ചെങ്കിൽ അവർക്ക് കുട്ടികളുണ്ടായില്ല. പുത്രകാമേഷ്ടിയാഗം വരെ നടത്തി നോക്കി, ഒരുപാട് വ്രതങ്ങളെടുത്തു, പക്ഷേ കുട്ടികളെ മാത്രം കിട്ടിയില്ല. അങ്ങനെ അവർ ദുഃഖിതരായിട്ടിരിക്കുന്ന സമയത്ത് ചണ്ഡകൗശികൻ എന്ന് പറയുന്ന ഒരു വലിയ താപസി ആ രാജ്യത്തേക്ക് വന്ന് അവിടെ ഒരു മാ മാവിൻ്റെ അടിയിൽ ഇങ്ങനെ ധ്യാനത്തിലിരിക്കുന്നുണ്ടായിരുന്നു. അപ്പം അദ്ദേഹത്തിനെ ഭാര്യമാരോടൊപ്പം ചെന്ന് കണ്ട് ബൃഹദ്രഥൻ ഭയങ്കരമായിട്ടുള്ള സങ്കടങ്ങളൊക്കെ പറഞ്ഞു. സങ്കടങ്ങൾ പറഞ്ഞ സമയത്ത് അദ്ദേഹം കുറച്ചു നേരം ധ്യാനിച്ച സമയത്ത് ഒരു മാങ്ങ ആരും സ്പർശിക്കാത്ത അദ്ദേഹത്തിൻ്റെ മടിയിലേക്ക് വീണു എന്നാണ്, നല്ലപോലെ പഴുത്ത മാങ്ങ. അപ്പോൾ ആ മാങ്ങ കയ്യിലെടുത്തിട്ട് മന്ത്രം ജപിച്ചിട്ട് ഭാര്യമാർക്ക് കൊടുക്കാൻ വേണ്ടിയിട്ട് അദ്ദേഹം പറഞ്ഞു. അങ്ങനെ ഈ മാങ്ങ ഭാര്യമാരെ ഏൽപ്പിച്ചു. അപ്പോൾ ഭാര്യമാർ അത് നേരെ രണ്ടായിട്ട് മുറിച്ചിട്ടാണ് കഴിച്ചത്, ഈ പകുതി വീതം കഴിച്ചു. അപ്പോൾ കുറച്ച് കഴിഞ്ഞപ്പോഴേ രണ്ട് ഭാര്യമാരും ഗർഭിണികളായി. രാജാവിന് ഭയങ്കരമായിട്ടുള്ള സന്തോഷമായി. അങ്ങനെ ഗർഭം കാലം പൂർത്തിയായതിനു ശേഷം ഇവർ പ്രസവിച്ചു. പ്രസവിച്ചപ്പോഴാണ് പ്രശ്നമായത്. കുട്ടികൾ രണ്ടും പകുതി ശരീരമാണ്. ഒരു കണ്ണ് മൂക്കിൻ്റെ പകുതി, വായുടെ പകുതി, ഓരോ ചെവി വീതം, കൈകാലുകൾ ഓരോന്ന് വീതം, അങ്ങനെ ശരീരം നേരെ പിളർന്ന രീതിയിൽ എങ്ങനെയാണോ മാങ്ങ കഴിച്ചത് അതേ രീതിയിൽ തന്നെ അർദ്ധശരീരികളായിട്ടുള്ള വികൃതി ശരീര വികൃതികൾ വികൃതമായിട്ടുള്ള രണ്ട് രൂപങ്ങളാണ് പ്രസവിച്ചത്. ഇതിൻ്റെ രൂപം കണ്ടിട്ട് ഈ രണ്ട് രാജ്ഞിമാരും അതിഭയങ്കരമായിട്ട് പേടിച്ചു. അവരെ തോഴിമാരെ വിളിച്ചിട്ട് ആരും അറിയാതെ ഇതിനെ പൊതിഞ്ഞു കെട്ടി രാജകൊട്ടാരത്തിൻ്റെ വെളിയിൽ കൊണ്ട് ഉപേക്ഷിക്കാൻ വേണ്ടിയിട്ട് പറഞ്ഞു. അങ്ങനെ അതിനെ കൊണ്ട് വെളിയിൽ കൊണ്ട് ഉപേക്ഷിച്ചു. ആ സമയത്ത് അവിടെ ജര എന്ന് പറയുന്ന ഒരു രാക്ഷസി ഉണ്ടായിരുന്നു. ആ രാക്ഷസി മാംസവും രക്തവും ഒക്കെ കുഴിക്കുന്ന ഒരു കുടിക്കുന്ന ഒരു ദുഷ്ടരാക്ഷസിയായിരുന്നു. അവളെ ഈ കുഞ്ഞുങ്ങളെ കണ്ടു, പൊതിയഴിച്ച് നോക്കിയപ്പോൾ കുഞ്ഞുങ്ങളെ കണ്ടു, രണ്ട് അർദ്ധശരീരം കണ്ടു. ഇതിനെ എടുത്തുകൊണ്ട് പോകാൻ വേണ്ടിയിട്ടുള്ള സൗകര്യത്തിന് രണ്ട് ശരീരവും കൂടി ചേർത്ത് വെച്ചു എന്നാണ്. അപ്പോൾ രണ്ട് ശരീരം കൂടെ ചേർത്ത് വെച്ചപ്പോൾ അതൊരു പൂർണ്ണ ശരീരമായിട്ട് മാറി, വേർപെടുത്താൻ പറ്റാത്ത രീതിയിൽ. എന്നിട്ട് വലിയ ഉച്ചത്തിൽ ഇടിനാദം പോലത്തെ ശബ്ദത്തോടു കൂടിയിട്ട് കരയാൻ വേണ്ടിയിട്ട് തുടങ്ങിയെന്നാണ്. അപ്പോൾ കരച്ചിൽ കേട്ട് കഴിഞ്ഞപ്പോൾ രാജാവ് കൊട്ടാരത്തിൽ നിന്നും ഓടി വന്നു. അവിടെ രാജ രാജ്ഞിമാരും തങ്ങളുടെ മകനെ മകനെ തിരിച്ചു കിട്ടുമെന്നുള്ള സന്തോഷത്തോടു കൂടിയിട്ട് ഓടി വന്നു, എന്താ സംഭവിക്കുന്നതെന്ന് അറിയാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഈ രാജാവിനെ കണ്ടു കഴിഞ്ഞപ്പോഴേ, രാജാവിൻ്റെ സന്തോഷമൊക്കെ കഴിഞ്ഞപ്പോൾ കണ്ടു കഴിഞ്ഞപ്പോഴേ ഈ ജരയ്ക്ക് തോന്നി ഈ രാജാവിന് തന്നെ ഈ കുട്ടിയെ തിരിച്ചു കൊടുക്കണം എന്ന് തോന്നി. അവളെ ഒരു സുന്ദരിയായിട്ടുള്ള മനുഷ്യ സ്ത്രീയുടെ രൂപമെടുത്തു. രൂപമെടുത്തു കഴിഞ്ഞ് രാജാവിനോട് പറഞ്ഞു, രാജാവേ, ഞാൻ അർദ്ധശരീരികളായിട്ടുള്ള കുഞ്ഞുങ്ങളെ എനിക്കിവിടെ കിട്ടിയത്, ഞാൻ അതിനെ രണ്ടിനെയും ചേർത്ത് വെച്ചു, അവനിങ്ങനെ പൂർണ്ണ ആരോഗ്യവാനായിട്ടുള്ള കുഞ്ഞായിട്ട് മാറിയെന്നും പറഞ്ഞുകൊണ്ട് രാജാവിനെ ഏൽപ്പിച്ചു. അപ്പം ഈ രണ്ട് രാജ്ഞിമാരും ആ കുഞ്ഞിനെ മുലപ്പാലൊക്കെ കൊടുത്ത് സന്തോഷിപ്പിച്ചു. ആ സമയത്ത് രാജാവ് ഈ സുന്ദരിയായിട്ടുള്ള ഈ ജരയോട് ചോദിച്ചു, നീ ആരാണ്, നീ ദേവിയാണോ, നിന്നെ ഇവിടെ എങ്ങും കണ്ടിട്ടില്ലല്ലോ എന്ന് പറഞ്ഞു. അപ്പോൾ ജര പറഞ്ഞു, ഞാൻ ജര എന്ന് പറയുന്ന രാക്ഷസിയാണ്, എന്നെ ഗ്രഹദേവതയായിട്ടാണ് ബ്രഹ്മാവ് സൃഷ്ടിച്ചിട്ടുള്ളത്. അങ്ങ് അങ്ങയുടെ കൊട്ടാരത്തിൽ എൻ്റെ ചിത്രം വരച്ചിട്ട് അങ്ങനെ സ്ഥിരമായിട്ട് പൂജിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. ആ പൂജിച്ചുകൊണ്ടിരിക്കുന്ന ആ ആളാണ് ഞാൻ. അപ്പം അങ്ങയുടെ പൂജയിലൊക്കെ സന്തോഷിച്ച് അങ്ങേക്ക് എന്തെങ്കിലും പ്രത്യുപകാരം ചെയ്യണമെന്ന് വിചാരിച്ചുകൊണ്ടിരിക്കുമ്പോഴാണ് ഈ കുട്ടിയെ എനിക്ക് കിട്ടിയത്. അപ്പം ഞാൻ പ്രത്യുപകാരം ചെയ്തിരിക്കുകയാണ്. എന്നിട്ട് പറയാണ്, ഏതൊക്കെ ഗ്രഹങ്ങളിലാണോ എൻ്റെ ചിത്രം വെച്ച് ആരാധിക്കുന്ന ആ ഗ്രഹങ്ങളിലൊക്കെ വലിയ അഭിവൃദ്ധി ഉണ്ടാകും എന്നും കൂടി ജര പറയുന്നുണ്ട്. അന്നത്തെ കാലത്തെ ഒരു വിശ്വാസമാണ്. അങ്ങനെ ജര അവിടെ നിന്ന് അപ്രത്യക്ഷമായി. രാജാവ് കുട്ടിയെയും കൊണ്ട് കൊട്ടാരത്തിലേക്ക് പോയി. അവന് വേണ്ടിയ എല്ലാവിധത്തിലുള്ള കർമ്മങ്ങളെല്ലാം നടത്തി. കർമ്മങ്ങളെല്ലാം നടത്തിയതിന് ശേഷം ജരയ്ക്ക് വേണ്ടിയിട്ട് അവിടെ വലിയൊരു ഉത്സവം നടത്തി. അതിനുശേഷം ജര ബന്ധിപ്പിച്ചതുകൊണ്ട് സന്ധിപ്പിച്ചതുകൊണ്ട് ജരാസന്ധൻ എന്നുള്ള പേരാണ് കുട്ടിക്ക് കൊടുത്തത്. ആ കുറച്ച് കാലം കഴിഞ്ഞപ്പോഴേ ഈ ബുദ്ധ ബാലനായി വന്ന സമയത്ത് വീണ്ടും ചണ്ഡ കൗശികൻ എന്ന് പറയുന്ന ആ മുനി ആ കൊട്ടാരത്തിലേക്ക് വന്നു. രാജാവ് ചണ്ഡകൗശികനെ സ്വീകരിച്ചൊക്കെ ഇരുത്തി. ഇരുത്തിയ സമയത്ത് പറഞ്ഞു, ഇവൻ ഈ രാജ്യം ഈ ലോകം മുഴുവനും എല്ലാ രാജാക്കന്മാരെയും കീഴടക്കുന്ന ശക്തിവാനായിട്ടുള്ള രാജാവായിട്ട് മാറും എന്ന് പറഞ്ഞിട്ട് അനുഗ്രഹിച്ചു. അങ്ങനെ ഇവനെ പ്രായമായി കഴിഞ്ഞപ്പോഴേ ഇവനെ രാജാഭിഷേകം ചെയ്തതിന് ശേഷം ബൃഹദ്രഥനും രണ്ട് ഭാര്യമാരും കൂടി കാട്ടിലേക്ക് തപസ്സിന് വേണ്ടിയിട്ട് പോയി. ആ സമയത്ത് തന്നെ ജരാസന്ധൻ ചുറ്റുവട്ടത്തുമുള്ള രാജ്യങ്ങളൊക്കെ ആക്രമിച്ച് കീഴടക്കി രാജാക്കന്മാരെയൊക്കെ തൻ്റെ വരുതിയിലേക്കാക്കാൻ വേണ്ടിയിട്ട് തുടങ്ങിയെന്നാണ്. അതിനുശേഷം അവരെ കുറച്ചാൾ കഴിഞ്ഞപ്പോഴേ അവരെ ബൃഹദ്രഥനും ഭാര്യമാരും സ്വർഗസ്ഥന്മാരായി, അവരെ സ്വർഗത്തിലേക്ക് പോയി. പക്ഷേ ജരാസന്ധൻ ആ സമയത്ത് തൻ്റെ ചുറ്റുവട്ടത്തുമുള്ള രാജാക്കന്മാരെയൊക്കെ കീഴടക്കാൻ വേണ്ടിയിട്ട് തുടങ്ങി. അപ്പം കൃഷ്ണൻ പറയുകയാണ്, അവനെ ക്രൂരനായിട്ടുള്ളവൻ, മൂഢനായിട്ടുള്ള അവൻ എന്നെപ്പോലും സ്ഥിരമായിട്ട് ആക്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പം അവനെ നേരിട്ട് ആക്രമിച്ച് കീഴടക്കിയാന്ന് കീഴടക്കാൻ സാധിക്കില്ല. അവൻ്റെ പടയെ ജയിക്കാൻ വേണ്ടി ജയിക്കാൻ വേണ്ടിയിട്ട് ദേവാസുരന്മാർക്ക് പോലും പറ്റത്തില്ല. അപ്പോൾ പറ്റുന്ന ഒരു കാര്യം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അവനെ മല്ലയുദ്ധത്തിൽ കീഴടക്കാം എന്നുള്ളതാണ്. അപ്പം അതിനു വേണ്ടിയിട്ടുള്ള കാര്യങ്ങളാണ് ഞാൻ തീരുമാനിച്ചിരിക്കുന്നത്. അങ്ങനെ ഇതിന് മുമ്പ് പറയുന്ന വൈശമ്പായനൻ പറയുന്ന ഒരു കാര്യമുണ്ട്. ജരാസന്ധനെ കംസനെ കൃഷ്ണൻ വധിച്ചു എറിഞ്ഞിട്ട് കൃഷ്ണനോട് അതിഭയങ്കരമായിട്ടുള്ള ദേഷ്യം വന്നിട്ട് കയ്യിലുണ്ടായിരുന്ന ഒരു ഗദ ഒരു ദിവസം എടുത്തിട്ട് നൂറ് പ്രാവശ്യം വട്ടം ചുഴറ്റി കൃഷ്ണനെ ലക്ഷ്യമാക്കി ദ്വാരകയിലേക്ക് എറിഞ്ഞു എന്നാണ്. ഗിരിവ്രജത്തിൽ നിന്നാണ് എറിഞ്ഞത്. ഗിരിവ്രജം എന്ന് പറയുന്നത് മഗധയുടെ തലസ്ഥാനമാണ്. അവിടെ നിന്നും എറിഞ്ഞിട്ട് തൊണ്ണൂറ്റൊമ്പത് യോജന, ഒരു യോജന എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പതിമൂന്ന് കിലോമീറ്ററാണ്. അപ്പോൾ ആയിരത്തി ഇരുന്നൂറ്റി എൺപത്തേഴ് കിലോമീറ്റർ ദൂരം ആ ഗദ സഞ്ചരിച്ചിട്ട് ദ്വാരകയുടെ ഒരു സ്ഥലത്ത് വന്ന് ഒരു അരികിൽ വന്ന് വീണു എന്നാണ്. അപ്പം ഇത് വീണ വിവരം പൗരന്മാർ വന്നിട്ട് കൃഷ്ണൻ്റെ അടുത്ത് വന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. ആ സ്ഥലത്തിന് ഗദാവസാനം എന്നുള്ള പേരിൽ ആ സ്ഥലം ദ്വാരകയിൽ അറിയപ്പെട്ടിരുന്നു എന്നാണ്. അപ്പം ജന എന്നിട്ട് കൃഷ്ണ ഭഗവാൻ വീണ്ടും തുടരുകയാണ്. ജരാസന്ധൻ്റെ അനുചരന്മാരായിട്ടുള്ള ഹംസനും ഡംബകനും മരിച്ചതുകൊണ്ട് കംസൻ്റെ ശക്തി കുറച്ച് കുറഞ്ഞിട്ടുണ്ട്. ഈ സമയത്ത് അവനെ വധിക്കുക എന്നുള്ളതാണ് ഏറ്റവും ഉചിതമായിട്ടുള്ളൊരു കാര്യം. പക്ഷേ അവനെ നേരത്തെ പറഞ്ഞതുപോലെ അവനെ പടയിൽ വെല്ലുക എന്ന് പറയുന്നത് അത് നടക്കുന്ന കാര്യമല്ല. അതുകൊണ്ട് അവനെ അവനെ നമുക്ക് മല്ലയുദ്ധത്തിൽ കീഴടക്കാം. ഞാനും അർജുനനും ഭീമനും കൂടി അവിടേക്ക് പോയി അവനെ വെല്ലുവിളിക്കാം. ആ വെല്ലുവിളിക്കുന്ന സമയത്ത് അവൻ ഉറപ്പായിട്ടും അവൻ്റെ അഭിമാനവും അഹങ്കാരവും കൊണ്ടിട്ട് അവൻ ഭീമനെ മാത്രമേ അവൻ തിരഞ്ഞെടുക്കുകയുള്ളൂ എന്നുള്ള കാര്യം എനിക്ക് ഉറപ്പാണെന്ന് കൃഷ്ണൻ പറയുകയാണ്. അങ്ങനെ ഭീമനെ തിരഞ്ഞെടുത്തു കഴിഞ്ഞാൽ ഭീമന് മഹാബലവാനായിട്ടുള്ള ഭീമനെ ജരാസന്ധനെ വധിക്കുവാൻ വേണ്ടിയിട്ട് സാധിക്കും. എന്നിട്ട് യുധിഷ്ഠിരനോട് പറയുകയാണ്, അങ്ങനെ വിശ്വസിക്കുന്നുണ്ടെങ്കിൽ, കൃഷ്ണഭഗവാൻ പറയുകയാണ്, അങ്ങനെ വിശ്വസിക്കുന്നുണ്ടെങ്കിൽ ഭീമാർജുനന്മാരെ എന്നോടൊപ്പം വിടണം എന്ന് പറഞ്ഞു. അപ്പോൾ ഇത് കേട്ട് കഴിഞ്ഞപ്പോൾ യുധിഷ്ഠിരന് ഭയങ്കര വിഷമമായി. അച്യുത അച്യുത അച്യുത, അങ്ങങ്ങനെ പറയരുത്. ഈ പാണ്ഡവരെയെല്ലാം എൻ്റെ ഓർമ്മ വെച്ച കാലം മുതൽ ഞാൻ അങ്ങയെ ഏൽപ്പിച്ചിരിക്കുകയാണ്. അങ്ങീ കാര്യം പറഞ്ഞ സമയത്ത് തന്നെ അത് നടന്നു കഴിഞ്ഞു. ജരാസന്ധൻ ചത്തു കഴിഞ്ഞു, രാജസൂയം വിജയിച്ചു കഴിഞ്ഞു, അങ്ങ് ധൈര്യമായിട്ട് പോയിട്ട് വരൂ എന്ന് പറഞ്ഞു. അങ്ങനെ ഭഗവാൻ കൃഷ്ണനും അർജുനനും ഭീമനും വ്രതനിഷ്ഠരായിട്ടുള്ള ബ്രാഹ്മണരുടെ വേഷം ധരിച്ചിട്ട് മഗധ രാജ്യം ലക്ഷ്യമാക്കി കിഴക്കോട്ട് യാത്ര തിരിച്ചെന്നാണ്. പല രാജ്യങ്ങളും കടന്നിട്ടാണ് അവർ പോയത്. സരയൂ നദി കടന്ന് അവരെ പൂർവ്വകോസലയും മിഥിലയും കടന്നിട്ട് ഗംഗയും കടന്നിട്ട് അവർ വീണ്ടും കിഴക്കോട്ട് യാത്രയായി. അങ്ങനെ ഗോരഥഗിരി എന്ന് പറയുന്ന ഒരു പർവ്വതം കയറുന്ന സമയത്ത് അവർ മഗധരാജ്യത്തിൻ്റെ തലസ്ഥാനമായിട്ടുള്ള ആ ഒരു ഗിരിവ്രജം കണ്ടു. ആ ഗിരിവ്രജത്തിന് ചുറ്റുമായിട്ട് അഞ്ച് പർവ്വതങ്ങൾ അതിനെ സംരക്ഷിച്ചുകൊണ്ട് നിൽക്കുന്നുണ്ടായിരുന്നു. വൈരാഹര പർവ്വതം, വൈ വൈഹാരപർവം, വരാഹപർവം, വൃഷപർവം, ഋഷിപർവം, ചൈത്യക്യപർവം എന്നീ പർവ്വതങ്ങളാണ് ഈ ഗിരിവ്രജത്തിനെ സംരക്ഷിച്ചുകൊണ്ടിരുന്നത്. അപ്പം ഭഗവാൻ കൃഷ്ണൻ പറഞ്ഞു, ആ പർവ്വതങ്ങളുടെ മധ്യത്തിൽ സുരക്ഷിതമായിട്ട് നിൽക്കുന്നതാണ് ഗിരിവ്രജം എന്ന് പറഞ്ഞിട്ട് അവർ ആ ഗിരിവ്രജത്തിലേക്ക് ചെന്നു. ഗിരിവ്രജത്തിലേക്ക് ചെന്ന സമയത്ത് അവരെ കോട്ടവാതിലിൻ്റെ നേരെയുള്ള വാതിലിലൂടെയല്ല അകത്തേക്ക് പ്രവേശിച്ചത്. അതിനെ തൻ്റെ തൻ്റെ ഒരു പാർശ്വത്തിലായിട്ട് അവരെല്ലാവരും പ്രാർത്ഥിക്കുന്ന ചൈതക്യ ശൈല ശൃംഗം എന്ന് പറയുന്ന ചൈതക്യ ചൈത്യക ചൈത്യക ശൈലശൃംഗം എന്ന് പറയുന്ന ഒരു പൂജാഗ്രഹം ഉണ്ടായിരുന്നു. ആ പൂജാഗ്രഹത്തിൻ്റെ വാതിൽ തകർത്തിട്ടാണ് അവരുള്ളിലേക്ക് പ്രവേശിച്ചത്. അപ്പോൾ ഇത് ശരിക്കും വെല്ലുവിളി തന്നെയാണ്. ജരാസന്ധനെ വെല്ലുവിളിക്കുകയാണ്. ആ ശക്തനായിട്ടുള്ള രാജാവിൻ്റെ ആ പൂജാഗ്രഹത്തിൻ്റെ വാതിലുകൾ തകർത്ത് അകത്തേക്ക് പോയി. അപ്പോൾ അവിടെ ബൃഹദ്രഥ ബൃഹദ്രഥൻ രാജാവായിരുന്ന സമയത്ത് ഋഷഭൻ എന്ന് പറയുന്ന ഒരു അസുരനെ കൊന്നിട്ട് അവൻ്റെ തോലുകൊണ്ട് വലിയ പെരുമ്പറകൾ വെച്ചിട്ടുണ്ടായിരുന്നു. ഈ പെരുമ്പറകൾ വെച്ചിട്ടായിരുന്നു അവിടെ ആരാധനകളുടെ സമയത്ത് ആ പെരുമ്പറകൾ മുഴക്കിയിരുന്നു. ഇവർ മൂന്നും കൂടെ ചേർന്നിട്ട് ആ പെരുമ്പറകളെല്ലാം തകർത്തു. എന്നിട്ട് അവർ കൈകൾ കൊണ്ട് തന്നെ ആ പൂജാഗ്രഹം മുഴുവൻ ഇടിച്ച് നിരപ്പാക്കിയെന്നാണ്. നിരപ്പാക്കിയതിന് ശേഷം അവർ സമൃദ്ധി നിറഞ്ഞ ആ മഗധ രാജ രാജകൊട്ടാരത്തിനടുത്തുള്ള ആ വീഥിയിലേക്ക് കടന്നു. അങ്ങനെ ആ സമൃദ്ധി നിറഞ്ഞ രാജ്യത്തെ കാഴ്ചകളൊക്കെ കണ്ടുകൊണ്ട് ആ വീരന്മാർ നടക്കുന്ന സമയത്ത് അവിടെ പൂക്കൾ പൂമാലകൾ വിറ്റുകൊണ്ടിരിക്കുന്ന ആൾക്കാരുടെ കയ്യിൽ നിന്നും ബലമായിട്ട് പൂമാലകൾ തട്ടിപ്പറിച്ചിട്ട് സ്വയം അണിഞ്ഞു. എന്നിട്ട് ചന്ദന മകലുമൊക്കെ ശരീരത്തിലും കൈകളിലുമെല്ലാം പൂശി. അങ്ങനെ അവർ രാജകൊട്ടാരത്തിലേക്ക് പ്രവേശിച്ചു എന്നാണ്. രജ അവിടെ ആ സമയത്ത് ജരാസന്ധൻ രാജസഭ കൂടിക്കൊണ്ടിരിക്കുകയായിരുന്നു. അപ്പം ഈ വ്രതനിഷ്ഠരായിട്ടുള്ള ബ്രാഹ്മണരെ കണ്ടു കഴിഞ്ഞപ്പോഴേ അദ്ദേഹം ചെന്നിട്ട് പാദ്യാർഘ്യങ്ങളൊക്കെ കൊടുത്തിട്ട് ഇവരെ പൂജിച്ചു. പൂജിച്ച സമയത്ത് ഇവർക്ക് സ്വാഗതം പറഞ്ഞെങ്കിലും ഈ അർജുനനും ഭീമനും ഒന്നും മിണ്ടിയില്ല. ആ സമയത്ത് ഭഗവാൻ കൃഷ്ണൻ പറഞ്ഞു, ഇവര് ഒരു വ്രതമെടുത്തിരിക്കുകയാണ്, ഇവര് ഒരു നിയമം, ഇവർക്കൊരു നിയമമുണ്ട്, ഇവർ അർദ്ധരാത്രി ആയാൽ മാത്രമേ രാജാവിനോട് സംസാരിക്കുകയുള്ളൂ, അതുകൊണ്ട് അങ്ങ് അർദ്ധരാത്രി വരെ കാത്തിരിക്കണം എന്ന് പറഞ്ഞു. ആ സമയത്ത് ജരാസന്ധൻ ഇവരെ ഒരു യജ്ഞഗ്രഹത്തിലാക്കി. അതിനുശേഷം രാത്രി ആയപ്പോൾ, അർദ്ധരാത്രി ആയപ്പോൾ ഇവരെ കാണുവാൻ വേണ്ടിയിട്ട് അവിടേക്ക് വന്നെന്നാണ്. ആ സമയത്ത് ഈ ജരാസന്ധൻ വലിയൊരു വ്രതമെടുത്തിട്ടുണ്ടായിരുന്നു, മഹാവ്രതം. അതായത് ഏത് ബ്രാഹ്മണർ, മഹാവ്രതന്മാരായിട്ടുള്ള ബ്രാഹ്മണർ അവിടത്തേക്ക് വന്നാലും അദ്ദേഹം പാതിരാത്രിയാണെങ്കിലും അവരെ വേണ്ട രീതിയിൽ ഉപചരിക്കും എന്നുള്ളതായിരുന്നു അദ്ദേഹം എടുത്തിരുന്ന വ്രതം. അങ്ങനെ ഇദ്ദേഹം രാത്രിയായപ്പോൾ ജരാസന്ധൻ ആ ബ്രാഹ്മണരായിട്ടുള്ള ആ വീരന്മാരെ, അതായത് കൃഷ്ണനെയും അർജുനനെയും ഭീമനെയും കാണാൻ വേണ്ടിയിട്ട് ആ ഗ്രഹത്തിലേക്ക് ചെന്നു, ആ യജ്ഞഗ്രഹത്തിലേക്ക് ചെന്നു. ആ രാജാവിൻ്റെ അനുവാദത്തോടു കൂടിയിട്ട് അവർ മൂന്ന് പേരും അവിടെ ഇരുന്നു. ഇരുന്ന സമയത്ത് രാജാവ് അവരെ പൂജിച്ച സമയത്ത് രാജാവെ, അമ്മയ്ക്ക് ബുദ്ധിമുട്ട് കൂട്ടാതെ സ്വസ്തി ഉണ്ടാവട്ടെ എന്നാണ് ഭീമൻ പറഞ്ഞ് അനുഗ്രഹിച്ചത്. എന്നിട്ട് അവരെ ഒളികണ്ണിട്ട് നോക്കി. ആ സമയത്ത് ജരാസന്ധൻ ഇവരോട് സംസാരിക്കാൻ വേണ്ടിയിട്ട് തുടങ്ങി. ആ സംസാരങ്ങളൊക്കെ അദ്ദേഹം ഇവരെ ആരാണെന്ന് മനസ്സിലാക്കിയിട്ടുള്ള രീതിയിലുള്ള സംസാരമായിരുന്നു സംസാരിച്ചത്. അപ്പം അതിനെക്കുറിച്ചിട്ട് നമുക്ക് പിന്നീട് വളരെ വിശദമായിട്ട് അടുത്ത വീഡിയോയിൽ കേൾക്കാം. എല്ലാവരുടെ അഭിപ്രായങ്ങൾ കേൾക്കുന്നവരൊക്കെ നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും തരണമെന്ന് അഭ്യർത്ഥിക്കുകയാണ്. പുതിയൊരു വീഡിയോയിൽ നമുക്ക് വീണ്ടും കാണാം. കൂടുതൽ കൂടുതൽ ആൾക്കാരിലേക്ക് എത്തിക്കുമെന്നുള്ള പ്രതീക്ഷയിലാണ് ഞാൻ. പുതിയ വീഡിയോയിൽ നമുക്ക് വീണ്ടും കാണാം. നമസ്കാരം.